ആരോഗ്യമന്ത്രി അറിയിക്കുന്നത്. Malappuram ത്ത് എം പോക്സ് ലക്ഷണങ്ങളോടെ ചികിത്സയിലുണ്ടായിരുന്ന വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചു എന്നാണ്. യു എ ഇയിൽ നിന്ന് വന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്. ആരോഗ്യവകുപ്പിന്റെ ആശുപത്രികളിൽ, അതായത് സംസ്ഥാനത്ത് ആശുപത്രികളിൽ ചികിത്സയും ഐസൊലേഷൻ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പർ നൽകുന്നുണ്ട്. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ചികിത്സാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് കടക്കാം.
യു എയിൽ നിന്നെത്തിയ മുപ്പത്തിയെട്ട് വയസ്സുകാരനാണ് എം പോക്സ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എല്ലാ ജില്ലകളിലും എം പോക്സ് രോഗലക്ഷണങ്ങളുമായി സംസ്ഥാനത്ത് എത്തുന്നവർ അല്ലെങ്കിൽ ഇവിടെയുള്ളവർക്ക് ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിനും അവരെ ഐസൊലേഷനിൽ താമസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ രോഗം സ്ഥിരീകരിച്ച വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സകൾ നൽകുന്നുണ്ട്. കാരണം വ്യക്തമായ രോഗലക്ഷണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നത് കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റ് ആരംഭിച്ചിരുന്നു. അപ്പോ ആ ചികിത്സ നൽകുന്നുണ്ട്. ഇതുകൂടാതെ രോഗലക്ഷണവുമായിട്ട് എത്തുന്നവർക്ക് അത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടും ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പൊതുവിൽ ഇപ്പോൾ നിലവിൽ പതിനാല് ജില്ലകളിലെയും ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ആശുപത്രികളിൽ ഐസൊലേഷൻ ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജില്ലകളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള നോഡൽ ഓഫീസേഴ്സിനെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഈ ഇത് സംബന്ധിച്ച് ഐസൊലേഷൻ കാര്യങ്ങൾ സംബന്ധിച്ചോ അല്ലെ എവിടേക്ക് വരണം എന്നൊക്കെ അറിയാത്തവരും ഉണ്ടാകാം, പുറത്തുനിന്ന് വരുന്നവരൊക്കെ പ്രത്യേകിച്ചും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ജില്ലകളിൽ നോഡൽ ഓഫീസേഴ്സിനെയും ഇതിനായിട്ട് നിയോഗിച്ചിട്ടുണ്ട്.